ഹലോ ഹായ്, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അഖിൽമാരാറാണ് ഇപ്പോൾ എല്ലാവർക്കും ചർച്ചാ വിഷയം. അഖിൽമാരാർ ഇതിനു മുമ്പിട്ട വീഡിയോസൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ എനിക്ക് അഖിൽമാരോട് സപ്പോർട്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഉന്നയിച്ച കാര്യം സപ്പോർട്ടല്ലേ എന്ന് ചോദിച്ചാൽ, അതായത് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഇറങ്ങിയേക്കണ ഈ ഒരു പ്രൂഫൊക്കെ ആയിട്ട് ഇറങ്ങിയത്, അതിന് സപ്പോർട്ടാണോ ഇല്ലേ എന്ന് ചോദിക്കാനോ പറയാനോ ഉള്ള സമയമല്ല ഇപ്പോൾ ഇതാണ് എന്നാണ് എൻ്റെ ഒരു തീരുമാനം, എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. കാരണം നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഇത് തുനിഞ്ഞിറങ്ങിയേക്കണത്? വയനാട് അവിടുത്തെ ജനങ്ങൾ ഇന്നും കണ്ണീരും അതുമല്ല അവർ പഴയ ഒരു ജീവിതത്തിലോട്ട് കടന്നു വന്നിട്ടില്ല. അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനും അവരെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് നിർത്താനും വേണ്ടിയാണ് എല്ലാവരും. അതായത് നമ്മുടെ ഇവിടെ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ മാത്രമല്ല, പുറത്തുനിന്ന് പോലും ഇതേ പ്രവാസ ഈ കാശിട്ടിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ, ചിരഞ്ജീവി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയേക്കണം. അത് മലയാളികളല്ല എങ്കിൽ പോലും. അപ്പോൾ ഇത്രയും ആൾക്കാർ നിന്ന് എല്ലാ സപ്പോർട്ടും ചെയ്യുമ്പോൾ അതിനെതിരെ നിൽക്കുക, അപ്പോൾ അവരെതിരെ നിൽക്കുക എന്നുള്ളതല്ല, ഈ അഖിൽമാരാറിൻ്റെ ഈ ഒരു പ്രൂഫും കാര്യങ്ങളായിട്ടുള്ള വരവിൽ സാധാരണക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പിന്നെ മനസ്സിനൊരു ചാഞ്ചാട്ടം വന്നിട്ടുണ്ട്, ഇല്ലെന്നില്ല. കാര്യം ആ പിന്നെ ഒരു അഖിൽമാരാറിൻ്റെ ഓരോ ഇത് കൊടുത്തിട്ട് ഓരോരുത്തർ ഇട്ടതും അതുപോലെ തന്നെ അഖിൽമാരാറിൻ്റെ ഈ ഒരു ചാനലിലൂടെ പല കാര്യങ്ങളും പറയുന്നതും എല്ലാം തന്നെ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ കണ്ടാൽ അറിയാം എത്രത്തോളം ആൾക്കാരിൽ ഒരു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ ആൾക്കാർ വ്യതിചലിക്കുകയാണ് അതിൻ്റെ അകത്ത് നിന്ന്. ഒരു കാര്യം ഈ വയനാട് എന്നുള്ള സ്ഥലത്ത് നിന്ന് ആൾക്കാർ വ്യതിചലനം, കാര്യം മുഖ്യമന്ത്രിക്കെതിരെയായിട്ട് പോകുന്നു. ഇവരുടെ ഒരു എന്നാ അങ്ങോട്ട് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് ഈ സാധാരണക്കാരനായ ഒരാൾക്ക് പോയിട്ട് അവർ കൊടുക്കുന്ന ഒരു 100 രൂപയെ, അത് 100 രൂപ 10 പേരാകുമ്പോൾ 1000 രൂപയായി, അതുപോലെ തന്നെ 1000 പേരാകുമ്പോൾ അത് 1 ലക്ഷം രൂപയായി. അത് 1000 ഓരോരുത്തർക്കും കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ആർക്കും കൊണ്ട് കൊടുക്കും? അതുകൊണ്ടിട്ട് അവരെല്ലാവരും കൂടി ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ചേർത്ത് ഇട്ടേക്കണത്. അപ്പോൾ ഇത്രത്തോളം ആകുമ്പോൾ നമ്മൾക്കതിൻ്റെ കാര്യങ്ങൾ പിന്നീട് പിന്നീട് നമുക്ക് ഇത്ര ഇത്ര കാര്യങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത് അന്വേഷിക്കാം, എതിരെ നിൽക്കാം. ഇതൊന്ന് കഴിഞ്ഞ് അവരെ ഒരു അവരെ സാധാരണ രീതിയിലോട്ട് കൊണ്ടുവന്ന് അവർക്ക് ഓരോരുത്തർക്കും അവനെ ഇപ്പോൾ ഓരോ കുടുംബങ്ങളുണ്ടാവുമല്ലോ ഇപ്പോൾ ഇതിൻ്റെ അകത്ത്, അതിൻ്റെ അകത്ത് മറ്റേ ഓരോരുത്തർക്കും ജോലിക്കാർ, അവർക്ക് ജോലി ചെയ്യും, ഒന്നുമില്ല. അതെല്ലാം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ രീതിയിലോട്ടായിരിക്കണം, ഗവൺമെൻറ് ആയിരിക്കണം കൊടുക്കേണ്ടത്. നമ്മളിൽ നിന്ന് ഗവൺമെൻറ് തന്നെ കൊടുക്കട്ടെ, അല്ലാതെ ഓരോരുത്തർക്കും ചെന്ന് ഇപ്പം അഖിൽമാരാർ 3 വീട് വെച്ച് കൊടുക്കുന്നത് അഖിൽമാരാറിന് പറ്റും. അല്ലാതെ സാധാരണക്കാരായ ഒരാൾക്ക് അവർ കൊടുക്കുന്നത് ചിലപ്പോൾ 50 രൂപയായിരിക്കും, 100 രൂപയ്ക്ക്, ഇല്ലായ്മക്കാരാണ് അവർ കൊടുക്കുന്നത്, അങ്ങനെ ആയിരിക്കും. പക്ഷേ അവരെല്ലാവരും കൂടി ചേരുമ്പോൾ അതൊരു തുകയല്ലേ. അപ്പോൾ അതവിടെ എത്തുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങളുണ്ട്.
അപ്പോൾ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇപ്പം ഈ സന്ദർഭത്തിൽ അഖിൽ മാരാർ ഇതിനിറങ്ങിയത് ഒട്ടും ശരിയായിട്ടുള്ള സന്ദർഭമല്ല എന്ന് തോന്നുന്നു. കാരണം പ്രതിപക്ഷം പോലും മിണ്ടുന്നില്ല. മിണ്ടാത്ത കാര്യം അവർക്കറിയാം. ഇത് സാധാരണ ഇപ്പം പറയുന്ന ജനങ്ങളൊക്കെ ഒരുവിധപ്പെട്ട ജനങ്ങളൊക്കെ അഖിൽ മാരാർ കൂടെ ഉണ്ടെങ്കിൽ പോലും അവർക്കറിയാം തിരിയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വേണ്ടത് മെയിനായിട്ട് ഇവരെ ഒന്ന് പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടി വേണം നമ്മൾ മുന്നിട്ടിറങ്ങാനും അവരെ ചേർത്ത് പിടിക്കാനും. നമ്മളുടെ പല കാര്യങ്ങളും നമ്മൾ ഗവൺമെൻറ്റിനെ അറിയിക്കേണ്ടത് ഇതുപോലെ തന്നെയാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് അഖിൽ മാരാർ ഇപ്പോൾ ഈ നിൽക്കുന്നത് ഇത്തിരിയും കൂടി ഈ ഒരു കാര്യം കൂടി കഴിഞ്ഞിട്ടിറങ്ങുവാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. കാര്യം അഖിൽ മാരാറിൻ്റെ പിന്നെ സംസാരങ്ങളും അല്ലെങ്കിൽ അഖിൽ മാരാറിൻ്റെ പോസ്റ്റും സാധാരണക്കാരുടെ ഇടയിലായിട്ട് ഒരുപാട് ചർച്ചാ വിഷയമാകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ സന്ദർഭത്തിൽ ഇതേ പറയാനുള്ളൂ. നിങ്ങൾക്കും എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ഇടുക തീർച്ചയായിട്ടും.